Gratitude is an emotion. കടപ്പാട്, നന്ദി. നമ്മളുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ബന്ധുക്കളൊക്കെ ഒരുപാട് പ്രതിസന്ധിയിൽ നിൽക്കുന്നവർ കാണും. അവരെ കറക്റ്റായിട്ടൊന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും ഇവർക്ക് കടപ്പാടില്ലാത്തവരാ, നന്ദിയില്ലാത്തവരാ. അവരെ സഹായിക്കുന്ന സാഹചര്യങ്ങളെ, വ്യക്തികളെ ഒന്നും ഇവരൊരിക്കലും വിലമതിക്കത്തില്ല. ഇവരെപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന അല്ലാതെ ഒരാളോട് പോലും ഇവർക്ക് നന്ദിയില്ല. ആ കടപ്പാടില്ലാത്ത സമയത്ത് ഇവരുടെ ഉള്ളിൽ രണ്ടേ രണ്ട് ഇമോഷനെ വർക്ക് ചെയ്യത്തുള്ളൂ. ഒന്ന് ഫിയർ, അല്ലെങ്കിൽ ആങ്കർ, ദേഷ്യം. അതുകൊണ്ട് ഇനി മുതൽ എപ്പോൾ പ്രതിസന്ധി ഘട്ടമുണ്ടാകുന്നോ വർക്ക് ഓൺ ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് വന്നു കഴിയുമ്പോൾ അതേ വിഷയത്തെ നമ്മൾ നോക്കിക്കാണുന്ന രീതി മാറും. See, problem is the same, but the way we respond to that changes.